Gaza ക്ഷാമത്തിന്റെ വക്കിലെന്ന് ലോകാരോഗ്യ സംഘടന. ഉപരോധം കാരണം ഭക്ഷണം, മരുന്ന് തുടങ്ങിയ അവശ്യവസ്തുക്കൾ എന്നിവയുൾപ്പെടെയുള്ള സഹായങ്ങൾ ഗാസയിലേക്ക് എത്തുന്നില്ലെന്ന് ലോകാരോഗ്യ സംഘടന അറിയിച്ചു. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം വരുന്ന മുഴുവൻ ജനസംഖ്യയും പട്ടിണി നേരിടുകയാണെന്നും ഏകദേശം അഞ്ചു ലക്ഷത്തോളം പേർ ഇതിനകം തന്നെ വിനാശകരമായ അവസ്ഥയിലാണെന്നും ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കി. ഗാസയിൽ ബന്ദിയാക്കിയിരുന്ന അവസാനത്തെ അമേരിക്കൻ പൗരനെയും വിട്ടയച്ച് ഹമാസ്. ഗാസയിൽ വെടിനിർത്തൽ കരാർ തുടരുന്നത് ലക്ഷ്യമിട്ട് ഈദൻ അലക്സാണ്ടറെ വിട്ടയക്കുമെന്ന് ഹമാസ് നേരത്തെ വിശദമാക്കിയിരുന്നു. ഇസ്രായേലിൽ സൈന്യത്തിനൊപ്പം സേവനം ചെയ്യുകയായിരുന്ന ഈദൻ അലക്സാണ്ടറെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിനാണ് ഹമാസ് തട്ടിക്കൊണ്ടുപോയത്. മൂന്ന് ഇറാനികൾക്കും ഒരു ഇറാൻ സ്ഥാപനത്തിനുമെതിരെ യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഉപരോധം പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി നാലിന് മുമ്പുള്ള അമദ് പ്രൊജക്ട് എന്നറിയപ്പെടുന്ന ഇറാന്റെ ആണവായുധ പദ്ധതിയുടെ ഭാഗമായ ഇറാന്റെ Organisation of Defensive Innovation and റിസർച്ചുമായി ബന്ധപ്പെട്ട ആളുകൾക്കും സ്ഥാപനങ്ങൾക്കുമെതിരെയാണ് യു എസ് ഉപരോധം. വൻതോതിൽ നശീകരണ ശേഷിയുള്ള ആയുധങ്ങളുടെ വ്യാപനത്തിന് ഇവർ സംഭാവന നൽകിയതായും ആരോപണമുണ്ട്. ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രിയായി ആന്റണി ആൽബനീസ് രണ്ടാം തവണയും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. ഓസ്ട്രേലിയൻ ഫെഡറൽ തെരഞ്ഞെടുപ്പിൽ ലേബർ പാർട്ടിക്ക് വൻ മുന്നേറ്റമാണ് ഉണ്ടായത്. ഏറ്റവും വലിയ മധ്യ ഇടതുപക്ഷ ലേബർ സർക്കാരിനെ തിരിച്ചുകൊണ്ടുവന്നതായി ആന്റണി അൽബനീസ് അഭിപ്രായപ്പെട്ടു. ജനപ്രതിനിധി സഭയിലെ നൂറ്റി അൻപത് സീറ്റുകളിലേക്കും സെനറ്റിലെ എഴുപത്തിയാറിൽ നാൽപ്പത് സീറ്റുകളിലേക്കുമാണ് തെരഞ്ഞെടുപ്പ് നടന്നത്.